പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Blasters soccer. I S L പതിനൊന്നാം സീസണിലെ പതിനാറാം മത്സരത്തിനായി അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. കരുത്തരായ ഒഡീഷയാണ് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായി വരുന്നത്. എന്ത് വിധേനയും അടുത്ത മത്സരത്തിലും ഒരു വിജയം നേടിയെടുത്താൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഒഡീഷയുടെ കാര്യമെടുത്താൽ അവർക്കും അങ്ങനെ തന്നെയാണ്. പ്ലേ ഓഫിലേക്ക് കയറണമെങ്കിൽ അവർക്കും അടുത്ത മത്സരത്തിൽ ഒരു വിജയം അനിവാര്യമാണ്. നിലവിൽ ഇരുപത് പോയിന്റാണ് ഒഡീഷയ്ക്കുള്ളത്, ബ്ലാസ്റ്റേഴ്സിനാവട്ടെ പതിനേഴ് പോയിന്റും. അതുകൊണ്ട് തന്നെ ഇരു ടീമുകൾക്കും വിജയം അത് അതിനിർണായകം തന്നെയാണ്. എന്തായാലും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയ്ക്കെതിരെ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് നമ്മൾ ഇവിടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായി അടുത്ത മത്സരത്തിൽ സച്ചിൻ സുരേഷിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഡിഫൻസിലേക്ക് എത്തുമ്പോൾ നമുക്ക് അവിടെ ഹോർമിപാം റൈവയും അതുപോലെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു താരമാണ് അലക്സാണ്ടർ കൊയഫ്. ഈ രണ്ട് താരങ്ങളായിരിക്കും സെന്റർ ബാക്ക് സ്ഥാനത്ത് കളിക്കുക. കഴിഞ്ഞ മത്സരത്തിലൊക്കെ മിലോ സെന്റർ ബാക്ക് സ്ഥാനത്തുണ്ടായിരുന്നെങ്കിലും അടുത്ത മത്സരത്തിൽ താരത്തിന് കളിക്കാൻ സാധിക്കില്ല. കാരണം കഴിഞ്ഞ മത്സരത്തിൽ റെഡ് കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ മിലോസ് ഉണ്ടായിരിക്കില്ല. മിലോസിന് പകരക്കാരനായി നമുക്കവിടെ അലക്സാന്ദ്രെ കോയഫിനെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ നമുക്ക് സന്ദീപ് സിംഗിനെയും ലെഫ്റ്റ് ബാക്കിൽ നമുക്ക് നവോച്ച സിംഗിനെയും പ്രതീക്ഷിക്കാം. ഇനി മധ്യനിരയിലേക്ക് എത്തുമ്പോൾ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി നമുക്ക് മുഹമ്മദ് അസറിനെയും അതുപോലെ തന്നെ ഫ്രെഡി ലാലൻ മാവിയും നമുക്കിവിടെ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ മത്സരത്തിലൊക്കെ ഫ്രെഡിയോടൊപ്പം കളിച്ചത് ഡാനിഷ് ഫറൂഖ് ആയിരുന്നു. എന്നാൽ നാല് യെല്ലോ കാർഡുകൾ നിലവിൽ താരത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ താരത്തിന് കളിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്കവിടെ മുഹമ്മദ് അസറിനെ പ്രതീക്ഷിക്കാം. വിപിൻ മോഹനൻ മടങ്ങിയെത്തുമോ എന്നൊക്കെ ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ വിപിൻ മോഹനൻ അടുത്ത മത്സരത്തിലും കളിക്കില്ല എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കവിടെ മുഹമ്മദ് അസറിനെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി മുന്നേറ്റ നിരയിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണയെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ രണ്ട് വിങ്ങേഴ്സായി കോറു സിംഗും അതുപോലെ തന്നെ നോവാ സദോയും കളിക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ ക്വാമെ പെപ്രയും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അടുത്ത മത്സരത്തിൽ ജീസസ് ഹിമെനെസ് കളിക്കുമെങ്കിലും താരം ആദ്യ ഇലവനിൽ ഉൾപ്പെടാനുള്ള സാധ്യതകൾ കാണുന്നില്ല. താരം സെക്കൻഡ് ഹാഫിൽ പകരക്കാരനായിട്ടായിരിക്കും എത്താനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നത്. എന്തായാലും നമുക്ക് ആദ്യം ക്വാമെ പെപ്രയെ തന്നെ സ്ട്രൈക്കറായി നിലനിർത്താമെന്നാണ് തോന്നുന്നത്. എന്തായാലും ജീസസ് പകരക്കാരനായി വന്ന് കളിക്കുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇങ്ങനത്തെ ലൈനപ്പിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈനപ്പ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.